നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ സംസ്ഥാന മന്ത്രിയായ ശിവൻകുട്ടിയും ജി ആർ അനിലും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിച്ച റൺ പരിപാടിയിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ശിവൻകുട്ടിയും ജി ആർ അനിലും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. അദ്ദേഹമാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഫ്ളാഗ് ഓഫ് ചെയ്തതിന് ശേഷം ഗവർണർ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെയാണ് സുരേഷ് ഗോപി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഇത് കടുത്ത നിയമലംഘനം തന്നെയാണ്, പ്രോട്ടോകോൾ ലംഘനം തന്നെയാണ് എന്നാണ് മന്ത്രിമാരായ ജി ആർ അനിലും ശിവൻകുട്ടിയും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഗവർണർ സംബന്ധിക്കുന്ന സ്റ്റേജിൽ ഗവർണർ വന്ന ഉടനെ തന്നെ ഗവർണറുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ്, അതായത് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദേശീയഗാനമുണ്ടായിരുന്നു. ദേശീയഗാനം ചെയ്ത് ഫ്ളാഗ് ഓഫ് ചെയ്തതിന് ശേഷം ഗവർണർ പ്രസംഗിക്കാൻ വേണ്ടി പോഡിയത്തിലേക്ക് നീങ്ങുമ്പോഴാണ് സുരേഷ് ഗോപി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നാൽ സുരേഷ് ഗോപി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം കാണികൾക്കിടയിലാണ് നിന്നത്. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു അവിടെ. കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ സിനിമാ നടൻ കൂടിയായ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം കൂടുകയും സെൽഫി എടുക്കുകയെല്ലാം ചെയ്തു. ഇതുകൊണ്ട് തന്നെ ഗവർണറുടെ പ്രസംഗം അലങ്കോലമായി എന്നാണ് മന്ത്രി ശിവൻകുട്ടിയും ജി ആർ അനിലും ആക്ഷേപിച്ചത്. ഇത് ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് ചേരാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായത്. സുരേഷ് ഗോപിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം പ്രതീക്ഷിച്ചതല്ല എന്ന് തന്നെയാണ് മന്ത്രി ശിവൻകുട്ടിയും ജി ആർ അനിലും കടുത്ത ഭാഷയിൽ പറഞ്ഞത്. മാത്രമല്ല, ഇത് ഗവർണർ പദവിയോടുള്ള അനാദരവാണ്, ദേശീയ ഗാനത്തെ അനാദരവോടുകൂടി കണ്ടു എന്നൊക്കെയാണ് ശിവൻകുട്ടിയും ജി ആർ അനിലും സുരേഷ് ഗോപിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത് ഇങ്ങനെയാണ്. ഗവർണർ സംബന്ധിച്ച ഈ പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നിട്ട് പോലും ആ പ്രോഗ്രാമിൽ സുരേഷ് ഗോപിയുടെ പേര് അച്ചടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗവർണർ സംബന്ധിക്കുന്ന ഒരു വേദിയിൽ ഇത്തരത്തിൽ പേരുൾപ്പെടാത്ത ഒരാളെ ഗവർണർ സംബന്ധിക്കുന്ന ചടങ്ങിൽ ഉൾപ്പെടുത്തുക എന്നത് ശരിയായ കീഴ്വഴക്കമല്ല. ഒരുപക്ഷെ സുരേഷ് ഗോപി അത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം വേദിയിൽ നിന്ന് ഇറങ്ങിയത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ ഗവർണർ പ്രസംഗിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി കാണികൾക്കിടയിൽ താഴെ ഉണ്ടായിരുന്നു, കുട്ടികളോടൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയായിട്ട് പോലും അവിടെ കുട്ടികളോടൊപ്പം സുരേഷ് ഗോപി നിൽക്കുന്നുണ്ടായിരുന്നു. ഗവർണറെ ഒരു തരത്തിലും സുരേഷ് ഗോപി അനാദരിച്ചിട്ടില്ല, അനാദരവോടുകൂടി കണ്ടിട്ടില്ല, ദേശീയ ഗാനത്തെ ബഹുമാനിക്കുന്നുണ്ടായിരുന്നു. മാറ്റിയെടുക്കണം. ഇത്തരം വിവാദങ്ങൾ സംസ്ഥാന മന്ത്രിമാരായ ശിവൻകുട്ടിയും ജി ആർ അനിലും മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്. ഒരു കാരണവശാലും അവിടെ പ്രോട്ടോകോൾ ലംഘനം നടന്നിട്ടില്ല, ഗവർണറെ അനാദരിച്ചിട്ടില്ല, അനാദരവോടുകൂടി ഗവർണറോട് സുരേഷ് ഗോപി പെരുമാറിയിട്ടില്ല എന്നൊക്കെ തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഗവർണറും സുരേഷ് ഗോപിയും തമ്മിൽ നല്ല അടുപ്പം തന്നെയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയും ഗവർണറും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടി രാജ്ഭവനിലെത്തി ഗവർണറെ കാണുകയുണ്ടായിരുന്നു. ഇതിനുശേഷം വീണ്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷവും ഗവർണറെ കണ്ടിട്ടുണ്ടായിരുന്നു. കുടുംബസമേതം തന്നെയാണ് സുരേഷ് ഗോപി രാജ്ഭവനിലെത്തിയത്. രാജ്ഭവന്റെ പത്രക്കുറിപ്പിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നത്. എന്തായാലും ഗവർണറും സുരേഷ് ഗോപിയും തമ്മിൽ നല്ല ബന്ധമാണ് എന്നിരിക്കെ ഇത്തരം ഒരു വിഷയം ചൂണ്ടിക്കാണിച്ച് സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുക തന്നെയാണ് സംസ്ഥാന മന്ത്രിമാരുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്, ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുവാനും സുരേഷ് ഗോപിയെ ഒരു വിധത്തിലും തൃശ്ശൂരിൽ നിന്ന് ജയിക്കുവാൻ അനുവദിക്കില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ എല്ലാ മന്ത്രിമാരുടെയും ഇടതുപക്ഷ പ്രവർത്തകരുടെയും എല്ലാം പ്രവർത്തനങ്ങൾ. എന്നാൽ അത്തരം കുപ്രചരണങ്ങൾ കൊണ്ടൊന്നും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ആയില്ല എന്ന് വന്നപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്ര മന്ത്രിയായി നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗവർണർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ സുരേഷ് ഗോപി വന്നതിനെ ചൊല്ലി വീണ്ടും വിവാദമുയർത്തി സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുവാൻ വേണ്ടി തന്നെയാണ് സംസ്ഥാനത്തെ ഈ മന്ത്രിമാരുടെ ശ്രമം എന്നാണ് ഇപ്പോൾ സാധാരണക്കാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഗവർണറുടെ ഭാഗത്തു നിന്നും ഇതിന് യാതൊരു വിശദീകരണം ഉണ്ടായിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി ഇതിനൊരു വിശദീകരണം വന്നിട്ടില്ല. വരും നാളുകളിൽ അത് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.